ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എഗ്ഗ് കബാബ് അല്ലെങ്കിൽ തേങ്ങാ മുറി എന്നാണ്. അതിന് വേണ്ട സാധനങ്ങളെന്ന് വെച്ചാൽ മുട്ട, ഉരുളക്കിഴങ്ങ്, മല്ലിച്ചപ്പ്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ബ്രെഡ് പൊടിച്ചത്, പിന്നെ കുറച്ച് സവാള, പിന്നെ കോൺഫ്ലവർ. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ഉടക്കണം. എന്നിട്ട് അടുത്ത പാൻ ചൂടാക്കുക. എന്നിട്ട് അതിൽ എണ്ണ ഒഴിച്ച് അതിന് ശേഷം ഈ പേസ്റ്റ് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായി വഴറ്റിയെടുക്കുക. ഒട്ടും വെള്ളം ഒഴിക്കൊന്നും വേണ്ട. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഉള്ളി, ആവശ്യത്തിനുള്ള ഉള്ളിയും പിന്നെ അതിന് ശേഷം നമ്മളെ ഉരുളക്കിഴങ്ങും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക.
പിന്നെ മുട്ട കോൺഫ്ലവറിലേക്ക് മുക്കിയെടുക്കണം. പിന്നെ ഈ മസാലയിൽ മുട്ട വെച്ചിട്ട് നന്നായിട്ട് കവർ ചെയ്യുക. മുട്ടയും മുട്ടേനെ കാണാത്ത വിധത്തിലായിട്ട് കവർ ചെയ്യുക. പിന്നെ മുട്ട ഉടച്ചതിലൊന്ന് മുക്കിയെടുക്കുക. എന്നിട്ട് ബ്രെഡ് പൊടിച്ചത് അതിൻ്റെ മുകളിൽ മൊത്തമായിട്ട് ആക്കി കൊടുക്കുക. എന്നതിന് ശേഷം എണ്ണയിലിട്ട് നന്നായി പൊരിച്ചെടുക്കുക. നല്ല ബ്രൗൺ കളറായതിന് ശേഷം അടുപ്പത്തുനിന്ന് എടുക്കുക. എന്നിട്ട് ചൂടോടെ കഴിക്കണം. ഇത് ചൂടാറിയാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അടിപൊളി ടേസ്റ്റാണ്. അടിപൊളി, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.